തിരുത്തിക്കാട് എന്ന് പറഞ്ഞാൽ ഒരു കിലോ കുന്നംകുളം സെൻറ്ററിൽ നിന്നൊരു ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അടുത്താണ്. ഒരു വളരെ മനോഹരമായ പ്രകൃതി സൗന്ദര്യത്തിൻ്റെ ഒരു ഈറ്റിലാണ്. അപ്പം ഞാൻ ഈ പൂമരം കാണിക്കണത്, ഈ പൂമരത്തിന് വർഷങ്ങളോളം പഴക്കമുണ്ട്. ഇത് ഫോറസ്റ്റ് വകുപ്പ്, പുരാവസ്തു വകുപ്പൊക്കെ വന്നിട്ട് ഇതിനെ പറ്റിയിട്ട് ഇതിനെ പറ്റിയിട്ട് പഠിക്കാനും അതിൻ്റെ റിപ്പോർട്ടൊക്കെ തയ്യാറാക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. വളരെ ഇത് നിങ്ങളടുത്ത് കണ്ടാലാണ് കണ്ടാലാണ് ഇത് കറക്റ്റ്. ഇപ്പം നമ്മുടെ മൊബൈലിൽ ക്യാമറ നമുക്ക് അത്ര മുഴുവൻ കണ്ടുപിടിക്കാൻ പറ്റില്ല. എന്താ ഒരു ചേട്ടൻ ലോട്ടറി വിൽക്കുന്നുണ്ട് ഈ പൂമരത്തിൻ്റെ ചോട്ടിൽ. അതായത് കുന്നംകുളത്തുനിന്ന് തിരുത്തിക്കാട് വഴി പോർക്കുളത്തേക്ക് പോകുമ്പോൾ തിരുത്തിക്കാട് പാടാണ് ഈ കാണുന്നത്. കണ്ടോ ഈ പൂമരത്തിൻ്റെ ഇത്? സത്യം പറഞ്ഞാൽ ഇത് മുഴുവൻ റെക്കോർഡ് ചെയ്യണമെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നടന്ന് ഷൂട്ട് ചെയ്യണം. കാരണം അത്രയും അധികം നിന്നിട്ട്. പിന്നെ മാത്രമല്ല, ഇവിടെ നല്ല തണുത്ത കാറ്റ് കിട്ടും. ഈ പ്രകൃതിയുടെ ശരിക്കും കുളിർമ ഉള്ളൊരു കാറ്റ് കിട്ടും. ആ കണ്ടോ ആ പാട, അവിടെ ഒരു തോടുണ്ട്. ആ തോടിൻ്റെ അവിടെ ഒരു പൂമരം നിൽക്കണുണ്ടോ. ഇവിടെ പൂമരം ബദാമിൻ്റെ മരങ്ങളും ഒക്കെ ആയിട്ടാണ് ഇവിടെ ഉള്ളത്. കണ്ടോ പാടം, വളരെ മനോഹരമായ പാടം. കണ്ടോ നമ്മളെ തോട് കണ്ടോ. ഈ പാടത്തിൻ്റെ നടുക്കിലൂടെയാണ് ഈ റോഡ് പോണത്. അത് പോർക്കുളത്തേക്ക് പോവാം, മങ്ങാട് അമ്പലത്തിലേക്ക് പോവാം. അത് വളരെ പ്രശസ്തിയായിട്ടുള്ള ദേവീക്ഷേത്രമാണ്. അതിന് മാത്രമല്ല, ഈ പോർക്കുളം ഭാഗത്തുനിന്ന് ഒരു കുതിരവേല എന്ന് പറഞ്ഞൊരു വലിയൊരു ഉത്സവമുണ്ട്. അത് രണ്ട് ഭാഗത്തു നിന്നാണ് കുതിര പോവുക. ആ കുതിര പോകുന്ന തലേദിവസം ഒരാഴ്ച മുമ്പേ കലാപരിപാടികൾ തുടങ്ങും. പണ്ടൊക്കെ നാടകം, ഗാനമേള, നൃത്ത നൃത്യങ്ങൾ, ഒരുപാട് പരിപാടികളുണ്ടാവും. ഈ ഭാഗത്ത് ഏറ്റവും വലിയൊരു ഉത്സവമാണ് കുതിരവേല എന്ന് പറയുന്നത്. ഇവിടെ മങ്ങാട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് ഇവിടുന്ന് കുതിരവേല കൊണ്ടുപോവുക. ആ കുതിരവേല എന്ന് പറഞ്ഞാൽ ഈ മങ്ങാട് ദേശത്തിൻ്റെയും പോർക്കുളം ദേശത്തിൻ്റെയും ഈ കുന്നംകുളം ത്തിൻ്റെ ഒരു പകുതി മുക്കാൽ വരുന്ന നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ആളുകളുടെ ഉത്സവമാണ് ഈ പറയുന്ന ഈ പറയുന്ന ഈ കുതിരവേല മഹോത്സവം എന്ന് പറയുന്നത്.
ഇവിടെ എപ്പോഴും ഹൈ സ്പീഡിലെ വണ്ടി പോകും. ഇവിടെ ഒരു മനോഹരമായ ഒരു തോടുണ്ട്, നല്ല തെളിനീരാണ്. ഇവിടെ നേരം പോകാനൊക്കെ ആൾക്കാർ ചൂണ്ടലിടാൻ വരും. ഇവിടെ ഇവിടെ വന്നിട്ട് ഇരുന്ന് എല്ലാവരും കൂടി ഈ ഈ തിണ്ണാമ ഇരുന്നിട്ട് വർത്താനം പറയുകയൊക്കെ ചെയ്യും. കണ്ടോ, ഇവിടെ ഒരു ഒരു ചെറിയൊരു ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊന്നും മുമ്പുണ്ടായിരുന്നില്ല, ഇപ്പോൾ പിള്ളേർ വെച്ചത് കൊണ്ട്. കണ്ടോ, അത് വളരെ മനോഹരമായ തോടുണ്ട്. അവിടെ നല്ല മീനൊക്കെ ഉണ്ടോ. ഇത് ഇവിടുന്ന് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ഏകദേശം ഞാൻ ഇപ്പോൾ ഈ സ്റ്റാർട്ട് ചെയ്ത് പൂമരത്തിൻ്റെ അവിടെ നിന്ന് തൊട്ടിട്ട് അങ്ങോട്ട് പോവാൻ ഒരു മുക്കാൽ കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ നടന്ന് കാണിക്കാന്ന് പറഞ്ഞാൽ അപ്രായോഗികമല്ലേ. അപ്പം ഞാൻ കണ്ടോ, എന്നാലും പ്രായോഗികമല്ലാതെയല്ല, വീഡിയോയ്ക്ക് വലിപ്പം കൂടും. അപ്പം വീഡിയോയ്ക്ക് വലിപ്പം കൂടുമ്പോൾ ആളുകൾ കാണാൻ നിൽക്കില്ല. കണ്ടോ, നോക്കി, ഇത് കുന്നംകുളം പരിസരത്തുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് നിന്ന് ഇരിക്കും. വൈകുന്നേരം കാലത്തൊക്കെ ഈ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങും, ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നടക്കാൻ വേണ്ടി ഇറങ്ങും. ഫാമിലീസായിട്ടും ഒറ്റയ്ക്കായിട്ടും ജോഡികളൊക്കെ ആയിട്ട് ഇവിടെ നടക്കാൻ ഇറങ്ങും. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഈ ഞാൻ ഇപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് വലിയൊരു പുഞ്ചപ്പാടുണ്ട്, അവിടെ നിറയെ വെള്ളമാണ്. ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്യണ കാരണമാണ് ഇവിടെ വെള്ളമില്ലാത്തത്. തോട്ടിക്കൂടെ കൃഷിക്ക് ആവശ്യമായ വെള്ളം സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ കൃഷി തുടങ്ങുമ്പോൾ അവിടെ നിന്നുള്ള വെള്ളം മുഴുവൻ ഇങ്ങോട്ട് അടിക്കും. അപ്പോൾ ഇവിടെ ഒരു കായലിൻ്റെ പോലെയാണ്. ഈ ബണ്ട് കാണാനൊക്കെ ആളുകൾ ധാരാളം വരും. അപ്പോൾ ഈ ദേശാടന കിളികളൊക്കെ വരും. പല ഭാഗത്തുനിന്നുള്ള ദേശാടന കിളികൾ വന്നിട്ട് ഈ ഈ ബണ്ടിൻ്റെ അവിടെ വളരെ ഭംഗിയ കൊക്കുകളും ഒരുപാട് കിളികൾ, നമ്മളൊന്നും കാണാത്ത കിളികൾ ആ വെള്ളം അടിക്കുന്ന സമയത്ത് അവർ വരും. അത് എനിക്ക് പക്ഷികളുടെ ഡീറ്റെയിലൊന്നും അറിയില്ല. ഇപ്പോൾ ഒരു ചേട്ടൻ അവിടെ കൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വേറെ എന്തെങ്കിലും പരിപാടിയൊന്നും അറിയില്ല. ഇവിടെ ഏറ്റുമീനൊക്കെ ഈ മഴ പെയ്യുമ്പോൾ ഏറ്റുമീനൊക്കെ പിടിക്കാൻ ആളുകൾ വരും. ആ പണ്ടൊക്കെ ഒറ്റലാണ്, ഒറ്റൽ എന്ന് പറഞ്ഞാൽ അറിയില്ലേ, ഈ എന്താ മുള കൊണ്ടുണ്ടാക്കുന്നൊരു വട്ടത്തിൽ ഞങ്ങൾക്ക് ഒറ്റലേന്നാ പറയുക. ആ ഒറ്റല കൊണ്ട് കമുത്ത ചെയ്യുക മീൻ പോകുമ്പോൾ. എൻ്റെ അച്ഛനൊക്കെ ഒറ്റല കൊണ്ട് മീൻ കമുത്തണ പരിപാടിയുണ്ട്. അപ്പം ഞാൻ ഇതിങ്ങനെ ഇറങ്ങിപ്പോയ പാടത്തിന് ഇവിടെ കുറേ ആളുകൾ വരും വരും എന്നിട്ട് ഇവിടെയൊക്കെ വന്നിട്ടിങ്ങനെ ഈ കാറ്റ് കൊണ്ടിരിക്കുമ്പോൾ, അതുപോലെ ഇവിടെ നിൽക്കുമ്പോൾ വളരെ മനോഹരമാണ്. ഇവിടെ ഒരു നെഗറ്റീവ് കാര്യമായിട്ട് പറയാനുള്ളത്, ഇവിടെ അങ്ങോട്ട് നേരെ നോക്കുമ്പോൾ അവിടെ ഒരു ചെറിയ കുളമുണ്ട്. ആ കുളത്തിൽ ഒരുപാട് ആൾക്കാർ മുങ്ങി മരിച്ചിട്ടുണ്ട്. അതെന്താ കാരണം എന്നറിയില്ല. കുളിക്കാൻ പൂതിയായിട്ട് ഇവിടേക്ക് വരും. എൻ്റെ സ്നേഹിതനടക്കം മരിച്ചിട്ടുണ്ട്. ഞാൻ പേര് പറയണില്ല, എല്ലാവർക്കും അറിയണതാണ്. ഒരു ഓട്ടോ മെക്കാനിക്കാണ്. ഞാൻ സ്ഥിരമായിട്ട് പോയതാണ്. ഞാൻ സ്ഥിരം വർത്താനം പറയാറുണ്ട്. മൂന്നാൾ കൂടിയിട്ട് കുളിക്കാൻ വന്നു, അതിലൊരാൾ മരിച്ചു. അങ്ങനെ അങ്ങനെ ഒരുപാട് കഴിയുന്നത്ര കുളത്തിൽ ആരും കുളിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. നീന്താൻ നിശ്ചയുണ്ടെങ്കിൽ അതൊരു പാലയാണ് കേട്ടോ. നീന്താൻ നിശ്ചയുണ്ടെങ്കിൽ പോലും ആരും കുളിക്കാൻ നിൽക്കണ്ട. വെറുതെ എന്തിനാ അപകടം ക്ഷണിച്ചു വരുത്തുന്നത്? എന്താ അതിൻ്റെ കാരണം? പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നേരെ നോക്കുമ്പോൾ ഞാൻ ഒന്ന് സൂം ചെയ്തിട്ട് കാണിച്ചു തരാം, കാണുമെന്നറിയില്ല. പോർക്കളം പോർക്കളം പള്ളി ഉണ്ട് അവിടെ. ആദൈസ് പള്ളി എന്ന് പറയും. എൻ്റെ ഞാനൊക്കെ ജോ ജോലിക്ക് പോയിരുന്ന ആദൈസ് പ്രിൻറ്റിങ് പ്രസ്സിലെ മുതലാളിമാരൊക്കെ അവിടെയാണ് വീട് വെച്ചേക്കണത്. ഇവിടുന്ന് കാണാണ്ടോന്നറിയില്ല. ക്രിസ്ത്യൻ പള്ളിയാണ് ആദൈസ് പള്ളി. ഒരു ലേശം ഉയരത്തിലെങ്കിലും കാണാം. തെങ്ങുകളും പാടവും നിറഞ്ഞ ഈ പ്രകൃതി സൗന്ദര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അഭിപ്രായം പറയൂ. Thanks.